നമസ്കാരം. കഴിഞ്ഞ കുറച്ചു നാളുകളായി കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ പുനഃസംഘടനാ ചർച്ചകൾക്കൊടുവിൽ KPCCയുടെ പകുതിയോളം ഭാരവാഹികളെ ഉടൻ പ്രഖ്യാപിച്ചേക്കും. KPCC vice പ്രസിഡന്റുമാർ, ട്രഷറർ, ജനറൽ സെക്രട്ടറിമാർ തുടങ്ങിയവരുടെ പട്ടികയാണ് വരാനിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 10 വർഷമായി സംസ്ഥാനത്ത് അധികാരത്തിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസിന് കെട്ടുറപ്പുള്ള സംഘടനാശേഷി നൽകാനാണ് പുനഃസംഘടന നടത്തുന്നത്. നിലവിൽ സെക്രട്ടറിമാരുടെയും DCC അധ്യക്ഷന്മാരുടെയും പട്ടിക ഇപ്പോൾ പ്രഖ്യാപിക്കില്ലെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. KPCC സെക്രട്ടറിമാരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണത്തിന് ആനുപാതികമായാവും സെക്രട്ടറിമാരെ നിയമിക്കുക. നിലവിൽ ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം 40 ആകാനുള്ള സാധ്യതകളാണ് ഉള്ളത്. ജംബോ പട്ടിക വേണ്ടെന്ന മുന്നറിയിപ്പാണ് ഭൂരിഭാഗം നേതാക്കളും നൽകുന്നത്. സംഘടനാശേഷിയും പ്രവർത്തന മികവുമുള്ളവരെ നിയമിക്കണമെന്നാണ് AICCയുടെ നിർദ്ദേശം. സംസ്ഥാനത്ത് ഇനി ഭരണം പിടിക്കുക എന്ന ലക്ഷ്യം മാത്രമാണുള്ളതെന്നും അതിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നുമാണ് ഹൈക്കമാൻഡ് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് തന്നെ യുവാക്കളും പരിചയ സമ്പത്തുള്ളവരും ഒത്തിണങ്ങുന്ന പട്ടികയാവും പുറത്തിറങ്ങുക. വൈസ് പ്രസിഡന്റുമാരുടെ എണ്ണത്തിലും വ്യത്യാസം വന്നേക്കും. നിലവിൽ 4 വൈസ് പ്രസിഡന്റുമാരാണ് ഉള്ളത്. 3 മുതൽ 5 വരെ ഇനി അത് കൂടിയേക്കാം. സംസ്ഥാനത്ത് നിന്നും ചർച്ച ചെയ്ത് ധാരണയിലെത്തുന്ന പട്ടികയ്ക്ക് AICCയുടെ അംഗീകാരം കൂടി നൽകിയ ശേഷമാവും പുറത്തിറക്കുക. പട്ടിക പ്രഖ്യാപിച്ച ശേഷം അപസ്വരങ്ങളില്ലാതിരിക്കാൻ നേതാക്കൾ തമ്മിലും കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുമായും എല്ലാവരും നിരന്തരമായ ആശയവിനിമയം നടത്തുന്നുണ്ട്. ചില ജില്ലകളിലെ DCC അധ്യക്ഷന്മാരെ തീരുമാനിക്കുന്നതിലുള്ള നേതാക്കളുടെ കടുംപിടുത്തമാണ് DCC പുനഃസംഘടന നീളാൻ കാരണമാകുന്നത്. DCC അധ്യക്ഷന്മാരെ ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമാവും മാറ്റുക എന്നും സൂചനകളുണ്ട്.